മിഡ്ലാൻഡ്സിലെ മികച്ച സൗത്ത് ഏഷ്യൻ റെസ്റ്റോറന്റിനുള്ള Food and Drink Hospitality Award Malayali restaurant ഇഞ്ചിക്ക്. ഒന്നര വർഷക്കാലത്തെ മികച്ച പ്രവർത്തനം കൊണ്ട് മിഡ്ലാൻഡ്സിലെ സൗത്ത് ഏഷ്യൻ റെസ്റ്റോറന്റുകളുടെ പട്ടികയിൽ മുന്നിലെത്തിയ ഇഞ്ചിക്ക് ഇത് രുചിക്കൂട്ടുകൾക്കും ആതിഥേയ മര്യാദയ്ക്കും ലഭിച്ച മധുരമുള്ള അംഗീകാരമാണ്. സൗത്ത് ഏഷ്യൻ ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കാനും അതിഥി സൽക്കാരത്തിന്റെ പുത്തൻ അനുഭൂതി നുകരാനും മിഡ്ലാൻഡ്സിലെ മികച്ച ഇടമായി മാറാൻ ഇഞ്ചിക്ക് ഏറെക്കാലം വേണ്ടിവന്നില്ല. സട്ടണിലെ കോൾഫീൽഡിലുള്ള ഇഞ്ചിയിൽ കേരള വിഭവങ്ങൾ തേടിയാണ് ഏറെ ഭക്ഷണപ്രേമികളും എത്തുന്നത്. തനതു കേരള വിഭവങ്ങൾക്ക് പുറമെ എല്ലാ ദക്ഷിണേന്ത്യൻ ഭക്ഷണ വിഭവങ്ങളും ആസ്വദിച്ച് അനുഭവിക്കാമെന്നതാണ് ഇഞ്ചിയുടെ സവിശേഷത. ഇഞ്ചിയുടെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന ടീമിന് ലഭിച്ച അംഗീകാരമാണ് ഈ അവാർഡെന്ന് റെസ്റ്റോറന്റ് ഉടമ ടി.എ. സെബാസ്റ്റ്യൻ പറഞ്ഞു. ആഡംബര പാർട്ടിയിൽ ഫ്രാങ്ക് സിനാത്രയുടെ പ്രശസ്ത ഗാനം ഒരുമിച്ച് പാടി സമൂഹമാധ്യമത്തിൽ ശ്രദ്ധ നേടി ലളിത് മോദിയും വിജയ് മല്യയും. ലണ്ടണിലെ ലളിത് മോദിയുടെ വസതിയിൽ അദ്ദേഹം നടത്തിയ ആഡംബര പാർട്ടിയിലാണ് ഇരുവരും ഒരുമിച്ച് പാട്ടുപാടിയത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വാർഷിക സമ്മർ പാർട്ടി എന്ന് ലളിത് മോദി വിശേഷിപ്പിച്ച പാർട്ടിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ലളിത് മോദി തന്നെയാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. IPL സ്ഥാപക ചെയർമാൻ ലളിത് മോദിക്കൊപ്പം മുൻ IPL കമ്മീഷണറും വ്യവസായിയുമായ വിജയ് മല്യയും ചേർന്ന് ഫ്രാങ്ക് സിനാത്രയുടെ my way എന്ന ഗാനം ആലപിക്കുന്നതായി വീഡിയോയിൽ കാണാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 310 അതിഥികൾ പാർട്ടിയിൽ പങ്കെടുത്തു. സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് IPL സ്ഥാപക ചെയർമാൻ ലളിത് മോദി 2010-ലാണ് ഇന്ത്യ വിടുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ, ഫെമ ലംഘനം തുടങ്ങിയ കേസുകളിൽ ലളിത് മോദിക്കെതിരെ ED നടപടി സ്വീകരിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് ബ്രൂവറീസിന്റെ മുൻ ചെയർമാനും കിങ്ഫിഷർ എയർലൈൻസിന്റെ പ്രൊമോട്ടറുമായ വിജയ് മല്യ 2016-ലാണ് ഇന്ത്യ വിടുന്നത്. ലെസ്റ്ററിലെ തെരുവിൽ വെച്ച് നടന്ന ആക്രമണത്തിൽ പരിക്കേറ്റ കാൽനടയാത്രക്കാരിയായ ഇന്ത്യൻ വംശജ മരിച്ചു. നിള പട്ടേൽ 56 ആണ് മരിച്ചത്. തലയ്ക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. നിളയെ ആക്രമിച്ചതിന് ലെസ്റ്ററിലെ ഡോവർ സ്ട്രീറ്റിൽ താമസിക്കുന്ന മൈക്കൽ ചുവു മെക്ക 23-നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇയാൾ റിമാൻഡിലാണ്. ആക്രമണത്തിന് പുറമെ അപകടകരമായ ഡ്രൈവിംഗ്, ലഹരിമരുന്ന് വിതരണം ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ കൈവശം വയ്ക്കൽ, പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുക തുടങ്ങിയ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് മൈക്കിൾ. നല്ല സുഹൃത്തും കഠിനാധ്വാനിയുമായിരുന്നു തങ്ങളുടെ അമ്മ എന്ന് നിള പട്ടേലിന്റെ മകൻ ജെയ്ദാനും മകൾ ഡാനിക്കയും പറഞ്ഞു. ജൂൺ 2-ന് ലെസ്റ്ററിലെ ഐസ്റ്റോൺ റോഡിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നവർ പോലീസിനെ ബന്ധപ്പെടണമെന്ന് അറിയിച്ചിട്ടുണ്ട്.